ഉണ്ട് കേട്ടോ, കട്ടായി കട്ടായി പോകുന്നുണ്ട്.
ആ നെറ്റിന്റെ അവിടെ നെറ്റിന്റെ
നോക്കാം, അതിൽ ഒന്ന് രണ്ട് പേര് ലൈവിലോട്ട് വരട്ടെ. ആ ലൈവ് സ്റ്റാർട്ടായി.
നെറ്റ് കുഴപ്പമില്ല. അങ്ങോട്ട് കയറി പിടിക്കുന്നു.
ആ വരുന്നുണ്ട്.
ഫാനല്ലെങ്കിൽ അതിനകത്ത് കയറി കൈ വിരലുണ്ട്.
ഏതാ? ആ അത് സാരമില്ല.
ഉം.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ മനീഷ് മണി ഏഴംകുളമാണ്. ഞാനിപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ അടൂർ ചൂരക്കോടിന് സമീപം ചാത്തന്നൂർപുഴ എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. ആരെങ്കിലും ലൈവ് കാണുന്നുണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത് ഒരു ഒന്ന് രണ്ട് അഭ്യർത്ഥനയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഇതുവരെ ലൈനിലോട്ട് ആരും ഓൺലൈനിൽ വന്നിട്ടില്ല. പക്ഷെ ഞാൻ ഒത്തിരി നേരം ലാഗ് അടിക്കണ്ടെന്ന് വെച്ചിട്ട് സംസാരിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഞാൻ പത്തനംതിട്ട ജില്ലയിൽ അടൂർ ചൂരക്കോടിന് സമീപം ചാത്തന്നൂർ പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ബാലകൃഷ്ണാചാര്യ എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകള്, അതുപോലെ തന്നെ മരുമകനെ, ഭാര്യ ഒക്കെ ഈ വീട്ടിലുണ്ട്. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു അഭ്യർത്ഥനയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ബാലകൃഷ്ണൻ ചേട്ടൻ, അദ്ദേഹം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒരു ക്യാൻസർ ബാധിതനാണ്. അപ്പോൾ അദ്ദേഹം ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരം ആർ സി സിയിൽ അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഷുഗർ പേഷ്യൻ്റാണ്. അതുപോലെ തന്നെ ഹാർട്ട് പേഷ്യൻറ്റും കൂടിയാണ്. അപ്പോൾ അതിനും മരുന്നുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇവരുടെ കുടുംബം സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ചാണെങ്കിൽ ശ്രീ ബാലകൃഷ്ണാചാര്യക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ക്യാൻസർ തേർഡ് സ്റ്റേജിലാണ്. അപ്പോൾ ഈ തേർഡ് സ്റ്റേജിലായത് കാരണം അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ ആർ സി സിയിലാണ് അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇരുപത് ദിവസം കൂടിയിരിക്കുമ്പോൾ കീമോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പലതവണ ചെക്കപ്പിനായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അടൂരിൽ നിന്നും ഈ പറയുന്ന പോലെ തിരുവനന്തപുരം ആർ സി സിയിലേക്ക് ഒരു പത്ത് തൊണ്ണൂറ് കിലോമീറ്ററുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചിരിക്കുന്നത് വയറിനാണ്. അതുപോലെ തന്നെ മൂത്രാശയത്തിലൊക്കെയാണ് ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി തന്നെ രണ്ട് മൂന്ന് സർജറിയൊക്കെ കഴിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സർജറിയൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഏതൊക്കെ മകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. മകൾ വിവാഹം കഴിച്ച് ചെങ്ങന്നൂരിനടുത്തേക്കാണ് വിവാഹം കഴിച്ച് വിട്ടിരിക്കുന്നത്. അപ്പം ഇവർ ഭാര്യയും ഭർത്താവും മാത്രമാണ് അല്ലേ, മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇത്തരം ഈ ചികിത്സയൊക്കെ ചെയ്തുകൊണ്ട് പോകാൻ മുന്നോട്ട് പോകാൻ വളരെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ പിന്നെ മകൾക്കായാലും പെട്ടെന്നൊരു അടിയന്തര ആവശ്യം വന്നാൽ ഹോസ്പിറ്റലിൽ പോകാനും വരാനുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ ഈ വീഡിയോ കാണുന്ന അംഗങ്ങൾ ഇത് ഷെയർ ചെയ്തും അതുപോലെ തന്നെ നിങ്ങളെ കഴിയുന്ന സാമ്പത്തിക സഹായങ്ങളുമൊക്കെ ഈ ട്രസ്റ്റിലേക്ക് അയച്ചു തന്ന് ഇദ്ദേഹത്തിനൊരു ഒരു കരുത്താവാൻ, ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിനൊരു സപ്പോർട്ട് ചെയ്യാൻ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഈ വീട്ടിൽ നിൽക്കുകയാണ്. ആദ്യം ഞാൻ ഈ നമ്മുടെ ഈ കുടുംബാംഗങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ശ്രീ ബാലകൃഷ്ണാചാര്യയുടെ ഭാര്യ എന്നോടൊപ്പം ഇവിടെ ഉണ്ട്. ഞാൻ ആ വീട്ടിലാണ് നിൽക്കുന്നത്. ഇതാണ് ബാലകൃഷ്ണാചാര്യയുടെ ഭാര്യ. പേരെന്ന് പറഞ്ഞു?
പേര് രാധ.
ആ, രാധ എന്നാണ് പേര്. അപ്പോൾ ഹാർട്ട് പേഷ്യൻ്റാണ്. ചേച്ചിയും അതേപോലെ കുറച്ച് വർഷങ്ങളായിട്ടൊക്കെ ട്രീറ്റ്മെൻറ്റിലാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ബാലകൃഷ്ണാചാര്യയുടെ മരുമകൻ ഇവിടെ വന്നിട്ടുണ്ട്.
പുള്ളിയുടെ പേര് ദീപു എന്നാണ്. അദ്ദേഹം നമ്മുടെ സൗഹൃദവേദിയുടെ ഒരു കുടുംബാംഗമാണ്. അപ്പോൾ അദ്ദേഹമാണ് നമ്മുടെ ഈ ഒരു അഭ്യർത്ഥന നേരത്തെ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പം ബാലകൃഷ്ണൻ ചേട്ടൻ്റെ മകള് മകള് ഇവിടെ ഇപ്പോൾ ഉണ്ട്. ആര്യ എന്നാണ് പേര്. അപ്പം അതാണ് ഇതാണ് നമ്മുടെ പേഷ്യൻ്റ്. അദ്ദേഹത്തിന് കുറച്ച് നാളുകളായിട്ട് ബെഡിൽ തന്നെയാണ്. അപ്പം മലമൂത്രമൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ട്യൂബുമൊക്കെ ഇട്ടിരിക്കുന്നൊരു അവസ്ഥയാണ്. അതുകൊണ്ട് സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. വയറിനുമൊക്കെ സർജറി ചെയ്ത് ബോക്സൊക്കെ വെച്ചിരിക്കുകയാണ്, പാഡുമൊക്കെ വെച്ചിരിക്കുകയാണ്. മലമൂത്ര വിസർജനമൊക്കെ ചെയ്യുന്നതിനുമൊക്കെ പാഡുകളും കാര്യങ്ങളുമൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും ഈ ഒരു അവസ്ഥയിൽ, അതായത് മാസം കീമോ ചെയ്യുന്നതുമായിട്ടും ആശുപത്രി പോകുന്നവരുമായും ബന്ധപ്പെട്ടുമൊക്കെ ആയിട്ട് പത്തിരുപതിനായിരം രൂപയോളം ചിലവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വീട് ഇല്ലായിരുന്നു. ഒരു ചെറിയൊരു
ലൈഫിന്റെ
ലൈഫിന്റെ ലൈഫ്
ആ ലൈഫ് ലൈൻ വഴി ഒരു ചെറിയ വീട് ഈ അടുത്ത സമയത്താണ് ആയത്. അപ്പോഴും അതിൻ്റെ പണി പൂർത്തീകരിക്കാനും ഇവർക്ക് സാമ്പത്തികം ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ
സുനിൽ
സുനിൽ മാഡം
നമ്മുടെ ആ നമ്മുടെ ഡോക്ടർ സുനി പിന്നെ സുൻ ആ
മാഡം പത്തനംതിട്ട. സുനിൽ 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 മാഡം.
സുനിൽ മാഡം
സുനിൽ മാഡം മുൻകൈ എടുത്താണ് ഈ വീടിൻ്റെ മറ്റു പണികളൊക്കെ ഒന്ന് ചെയ്ത് പൂർത്തീകരിച്ചത്. അതും ഈ അടുത്ത സമയത്താണ്. അപ്പോൾ ഈ അടുത്ത സമയത്ത് അങ്ങനെ പൂർത്തിയായതുകൊണ്ടാണ് ഇപ്പോൾ അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ ചേട്ടനും ഫാമിലിക്കും ഇപ്പോൾ താമസിക്കാൻ പറ്റുന്നത് തന്നെ. പിന്നെ മോളായാലും പത്തിരുപത്തെട്ട് പത്ത് മുപ്പത് കിലോമീറ്റർ ദൂരെയാണ് വിവാഹം കഴിച്ചിട്ട് പെട്ടെന്നൊരാവശ്യം ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് വരാനും ഒക്കെ പാടാണ്. എന്നാലും അവർ പെട്ടെന്ന് വരും. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഒരാളുണ്ട്. സഹോദരനാണ് മുൻകൈ എടുത്ത് ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ് അതിന് മുൻകൈ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതുമൊക്കെ. അപ്പം എല്ലാവരെ കൊണ്ടും അതിൻ്റേതായ സാഹചര്യത്തിൽ സാമ്പത്തികം സാമ്പത്തികം വരുമ്പോഴാണോ എല്ലാവരും ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും സൗഹൃദവേദി അദ്ദേഹത്തിന് സഹായം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാരുണ്യനിധി രൂപീകരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട അതിലെ നിങ്ങൾ നിങ്ങളുടെ സഹായങ്ങൾ, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അത് ട്രസ്റ്റ് എല്ലാ ചാരിറ്റികൾക്കും പങ്കുവെക്കുന്ന പോലെ തന്നെ നമ്മുടെ ട്രസ്റ്റിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസും മറ്റു വിവരങ്ങളുമൊക്കെ ഈ പോസ്റ്റിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വരും ദിവസങ്ങളിൽ പിന്നീട് എഡിറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണുകയും ഷെയർ ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക. ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങൾക്ക് ഇതൊന്ന് ഒന്ന് ഷെയർ എന്ന് ചെയ്ത് കൊടുത്തോട്ടെ.
ഞാൻ അപ്പം നമ്മുടെ ഈ ബാലകൃഷ്ണൻ ചേട്ടൻ്റെ മോള് ഒരു രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പം മോൾക്ക് അങ്ങോട്ടൊന്ന് ഇത് ലൈവ് ഒന്ന് ക്യാമറ ഒന്ന് കണക്ട് ചെയ്യുകയാണ്. ഒന്ന് പറഞ്ഞു അച്ഛന് കുറേ അച്ഛന് ആ പേരൊന്ന് പേര് ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
എൻ്റെ പേര് ആര്യാദേവി എന്നാണ്. എൻ്റെ അച്ഛൻ അച്ഛൻ്റെ പേര് ബാലകൃഷ്ണൻ. ഞാൻ എന്നെ എന്നെ കെട്ടിച്ചത് കൊഴുവല്ലൂരാണ്, കുളനട കൊഴുവല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. എൻ്റെ എൻ്റെ വീട് ചൂരക്കോട് അടൂർ എന്ന് പറഞ്ഞ ചാത്തന്നൂർപ്പുഴയാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. എൻ്റെ അച്ഛനിപ്പോൾ മൂന്ന് വർഷമായിട്ട് ക്യാൻസറാണ്. വൻകുടലിലും മൂത്രസഞ്ചിയിലുമായിട്ട് ആണ് വ്യാപിച്ചിരിക്കുന്നത് ക്യാൻസർ. അപ്പം തിരുവനന്തപുരം ആർ സി സിയിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നാലാമത്തെ സ്റ്റേജാണ് അച്ഛന്. അങ്ങനെ ആഴ്ചയിൽ കീമോ ചെയ്യണം. അപ്പം മൊത്തത്തിലെല്ലാം കൂടെ ഒരു ഇരുപതിനായിരം രൂപ ഉള്ള പൈസ ചിലവുണ്ട്. അപ്പോൾ ഭയങ്കര അച്ഛനും വയ്യാത്തതുകൊണ്ട് വേറെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇടയ്ക്കൊക്കെ കീമോ മുടങ്ങാറുണ്ട് പൈസക്ക്. അതുകൊണ്ട് ഭയങ്കര അങ്ങനെ.
ആ ഇവിടുത്തെ ഇതുവരെ ഇവിടുത്തെ നാട്ടുകാരുമൊക്കെ സഹായിച്ചിട്ടില്ല.
ആ എല്ലാവരും നാട്ടുകാരും പിന്നെ അച്ഛന് നേരത്തെ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ആൾക്കാരും ഒക്കെ ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ അവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പം അങ്ങനെയാണ് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെയും ഇങ്ങനെ കീമോ എല്ലാ മാസവും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കീമോ. അപ്പം നമ്മൾ എല്ലാവരും എപ്പോഴും തരണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് കീമോ മുടങ്ങി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് അച്ഛൻ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നവരെല്ലാവരും അച്ഛനെ ഹെൽപ്പ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
Okay okay. അപ്പം കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ. അപ്പം നമ്മുടെ ബാലകൃഷ്ണ ചേട്ടൻ്റെ മകളാണ്, മകൾ ആര്യയാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ എന്താ പറയുക, ആള് നമ്മളാദ്യമായിട്ട് പരിചയപ്പെടുത്തുകൊണ്ടാണ് ആ വിഷമമൊക്കെ ഒന്ന് മറച്ചു വെച്ചിട്ട് ഏ അല്പം സന്തോഷപൂർവ്വം ഒന്ന് നമ്മളോട് സംസാരിച്ചതൊക്കെ സന്തോഷം തോന്നുന്ന രീതിയിൽ. പക്ഷേ അവരുടെ അവസ്ഥ അതല്ല, ഞാനിവിടെ നേരിട്ട് വന്ന് കണ്ടതാണ്. ശരിക്കും ഡോക്ടർ സുനിൽ ഈ വീട് ശരിയാക്കി കൊടുത്തില്ലായിരുന്നെങ്കിൽ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടിലായി പോയേനെയായിരുന്നു. ഇവിടുന്ന് ഇങ്ങോട്ട് കയറി വരുന്ന വഴിയൊക്കെ വളരെ മോശമാണ്. അപ്പോൾ ഇവിടുന്നൊക്കെ ഇപ്പോൾ കീമോയ്ക്ക് പോകണമെങ്കിൽ തന്നെ രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഹോസ്പിറ്റലിൽ അസിസിയിൽ എത്തിച്ചേരേണ്ടതാണ്. അപ്പം ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ വന്നെങ്കിൽ മാത്രമേ അടൂർ K S R T സ്റ്റാൻഡിൽ എത്താൻ പറ്റത്തുള്ളൂ. വെളുപ്പിനെ രാവിലെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനും ബസ്സിന് കയറിയെങ്കിലേ ഏഴ് മണിയാകുമ്പോഴത്തേനും ഹോസ്പിറ്റലിൽ എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഇപ്പം ആളൊരു ബെഡ് റെസ്റ്റ് കിടക്കുന്നൊരവസ്ഥയാണ്. അപ്പം നോർമലി ബസ്സിനോ ഒന്നും പോകാനൊക്കെ വലിയ പാടാണ്. മിക്കപ്പോഴും വണ്ടിയൊക്കെ വിളിച്ചിട്ടാണ് പോകുന്നത്. അറിയാമല്ലോ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനുള്ള ചിലവും കാര്യങ്ങളുമൊക്കെ അറിയാമല്ലോ. അപ്പോൾ ബസ്സിന് പോകാൻ പറ്റുന്ന സമയത്ത് പോകുന്നു, അല്ലാത്തപ്പോൾ വണ്ടി വിളിച്ച് പോകുന്നു, ആ ഒരു രീതിയിലൊക്കെയാണ്. അപ്പോൾ ശരിക്കും ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അതുപോലെ തന്നെ വിശ്വകർമ്മ സൗഹൃദവേദിയെ സ്നേഹിക്കുന്ന, വിശ്വകർമ്മ സൗഹൃദവേദിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളും നിങ്ങളെ കഴിയുന്ന രീതിയിലുള്ള ആ ചെറുതും വലുതുമായിട്ടൊക്കെയുള്ള സംഭാവനകൾ ആ ട്രസ്റ്റിലേക്ക് അയച്ചു തന്നെ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ഒരു കൈത്താങ്ങായിട്ട് വരാനും ഞാൻ വിനീതമായിട്ട് ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് ഈ കുടുംബത്തോടൊപ്പം. അപ്പം ഞാൻ ഒത്തിരി സംസാരിച്ച് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം എൻ്റെ സ്ഥലവും അടൂർ തന്നെയാണ്. അപ്പോൾ എനിക്കിവിടുന്ന് വല്ലപ്പോഴുമൊക്കെ ഒന്ന് വന്ന് ഇദ്ദേഹത്തിൻ്റെ ക്ഷേമം അന്വേഷിക്കാനും ഇദ്ദേഹത്തിൻ്റെ രോഗങ്ങൾ അന്വേഷിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ അങ്ങനെ കുറച്ച് ആഴ്ചകൾക്കും മാസങ്ങൾക്കും മുന്നേ എന്നോട് പറഞ്ഞതാണ് ഇദ്ദേഹത്തിൻ്റെ മരുമകൻ ദീപരാജ്. ദീപരാജ് കോട്ടയം ഗ്രൂപ്പിൻ്റെ അംഗമായിരുന്നു. അപ്പോൾ ദീപരാജിൻ്റെ ആ അഭ്യർത്ഥന വെച്ചിട്ട് ഞാൻ കുറച്ച് നാളായിട്ട് അന്വേഷിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഈ ട്രസ്റ്റിലേക്ക് നമ്മുടെ ബാലകൃഷ്ണൻ ചേട്ടൻ്റെ മകൾ ആര്യ പിന്നെ ട്രസ്റ്റിലേക്കുള്ള ഒരു അപേക്ഷ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതപ്പോൾ ഈ ഒരു അവസരത്തിൽ ട്രസ്റ്റിന് കൈമാറുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു അപേക്ഷ പരിഗണിച്ച് വേണ്ട വിധത്തിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതെടുത്തിട്ട് വീഡിയോ ഒന്നെടുത്ത് കിട്ടുന്നുണ്ടോ? വെട്ടമുണ്ടോ?
Front camera, front camera.
അല്ല, ഇതിങ്ങനെ കാണിച്ചാൽ മതിയല്ലോ. ഇപ്പോൾ ഫ്രണ്ട് ക്യാമറ ആ കിട്ടുന്നില്ലേ? വെട്ടമില്ലേ ഇവിടെ? ഓക്കെ. അപ്പം ആര്യ എന്ന് നമുക്ക് കുടുംബത്തിനുള്ള കുടുംബത്തിൻ്റെ ഒരു അപേക്ഷ ആ ട്രസ്റ്റിന് കൈമാറുകയാണ്. ആക്ച്വലി ഇത് പോസ്റ്റിൽ അയച്ചു തരാമെന്ന് എന്നോട് പറഞ്ഞതാണ്. പിന്നെ ഞാനിവിടെ വന്നതുകൊണ്ട് അപ്പം കൈയോടെ തന്നെ അപേക്ഷ എഴുതി തരാൻ ഞാൻ അഭ്യർത്ഥിച്ചു. എന്തായാലും ഇവിടെ കാര്യങ്ങളൊക്കെ അത്രയും സമയം കൂടെ എനിക്ക് ഇവിടെ ഇരിക്കാനും ഈ കാര്യങ്ങളൊക്കെ നേരിട്ട് മനസ്സിലാക്കാനും ഒക്കെ സാധിച്ചു. അപേക്ഷ ഇപ്പോൾ തന്നെ കൈയോടെ തന്നെ എഴുതി ട്രസ്റ്റിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി ബാക്കിയൊക്കെ ഈ വീഡിയോ കാണുന്നവരും നമ്മുടെ ട്രസ്റ്റിൻ്റെ കുടുംബാംഗങ്ങളും ഒക്കെയാണ് സഹകരിക്കേണ്ടത്. നിങ്ങൾ ഓരോരുത്തരും ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ ഓരോരുത്തരും കഴിയുന്ന രീതിയിൽ ഈ കുടുംബത്തിൻ്റെ കുടുംബനാഥനാണ്, എത്രയോ വർഷങ്ങൾ കൊണ്ട് ഈ കുടുംബം മുന്നോട്ട് കൊണ്ട ഒരാളാണ്. പെട്ടെന്നൊരു ഇത് വന്നപ്പോൾ എല്ലാവരും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും ഒക്കെ എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും മാനസിക ബുദ്ധിമുട്ടും എല്ലാം വന്നിട്ടുണ്ട്, ശാരീരിക ബുദ്ധിമുട്ടും എല്ലാം. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ആ കുടുംബത്തെ ഒന്ന് തിരിച്ചു വരവിൻ്റെ ഒരു പാതയിലേക്ക് കൊണ്ടുവരാൻ. വീടൊക്കെ ഈ ആ സമയത്താണ് ഒന്ന് ആയത് തന്നെ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു മോചനം ഉണ്ടായി എന്താ പറയുന്നത്, നന്നായിട്ട് വരാൻ വേണ്ടി എല്ലാവരും ഒന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ഇത്രയാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും കഴിയുന്ന രീതിയിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സംഭാവനകൾ ട്രസ്റ്റിലേക്ക് അയച്ചു തന്ന്, അതായത് ട്രസ്റ്റിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ ഈ ലൈവിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എഡിറ്റ് ചെയ്ത് പിന്നീട് വെക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആദ്യം ഈ വീഡിയോ കാണുന്നവരെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൂടുതൽ ആളുകളിലേക്കൊന്ന് എത്തിക്കുക. ഇതിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ഒന്ന് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം അറിയിക്കുന്നു.